എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം നിറച്ചനയുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയൊരു മലബാരി ചെനയാട് വിൽപ്പനക്ക്. 60 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വെള്ള വെള്ള കൊമ്പ്, വെള്ളക്കുളമ്പ്, പിങ്ക് സ്കിന്നെല്ലാമുള്ള സൂപ്പർ ആട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചനയിലുള്ള വലിയൊരു മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 4.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കൂടിയുമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ഹൈദരാബാദി ക്രോസിൽ വന്നിട്ടുള്ള വൈറ്റ് ബീറ്റൽ കളർ, നല്ല ചെവിനീട്ടം, പിങ്ക് സ്കിന്ന്. ഇതിൻ്റെ തള്ളക്ക് ഏകദേശം 1.5 ലിറ്റർ പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ആടിൻ്റെ സൂപ്പർ ഒരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴക്കടുത്ത് പഴക്കപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള 7 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ട് 15 ദിവസമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. ബോഡി വെയ്റ്റ് 33 കിലോ ഉണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആട്. നല്ല ചെവി നീളം, പഞ്ച് പീസ് എല്ലാം ഉണ്ട്. 43 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നിലവിൽ 1 ലിറ്ററിനടുത്ത് പാല് കറവയുണ്ട്. ക്രോസ് ചെയ്തിട്ടില്ല. ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ഭംഗിയുള്ള രണ്ട് കാളക്കുട്ടികൾ വിൽപ്പനയ്ക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 38,500 രൂപയാണ്. രണ്ടെണ്ണം 38,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. ഈ കാളക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന നാടൻ ലൈനേജ് കോഴിക്കുട്ടികൾ. അതിൽ തന്നെ പുള്ളി, black, naked neck, black and white, white തൊപ്പി എന്നീ ഇനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. 20 ദിവസം പ്രായമായ കുട്ടികളാണ്. ഓക്കെ, മൊത്തത്തിൽ 10-40 പീസ് ഉണ്ടാവും. 20 ദിവസം പ്രായമായ കുട്ടികൾ. നല്ല തൊപ്പിയുള്ള തൊപ്പിയുള്ള കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
നാടൻ ലൈനേജ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്കുള്ളതാണിത്. നിങ്ങൾ വീഡിയോയിൽ കണ്ട 20 ദിവസം പ്രായമുള്ള 40 കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു പീസിന് 100 രൂപയാണ്. 20 ദിവസം പ്രായമുള്ള വിവിധ ഇനത്തിൽപ്പെട്ട നാടൻ കോഴികൾക്ക് ഒരു പീസിന് 100 രൂപ. ഡെലിവറി സൗകര്യം ലഭ്യമാണ്, മിനിമം 10 പീസെങ്കിലും വാങ്ങിക്കുന്നവർക്ക് മാത്രം. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വട്ടപ്പറമ്പിനടുത്ത് ചട്ടിപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന നാടൻ പുള്ളിക്കോഴികൾ വിൽപ്പനക്ക്. പുള്ളി, കാപ്പിരി, ഫുൾ വൈറ്റ്, നല്ല ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ കോഴിക്കുഞ്ഞുങ്ങളാണ്. മൊത്തം 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. 100-ലധികം കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 240 രൂപയാണ്. 2 മാസം പ്രായമുള്ള വിവിധ ഇനത്തിൽപ്പെട്ട അധികം പുള്ളിക്കോഴികളാണ്. പുള്ളി, കാപ്പിരി, നെക്കടനക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഒരു പീസിന് 240 രൂപ. നിങ്ങൾ മൊത്തത്തിൽ വാങ്ങിക്കുകയാണെങ്കിൽ, 100 പീസ് ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ 200 രൂപ പ്രകാരം കൊടുക്കും. 10-ഉം 15-ഉം 50-ഒക്കെ ആണെങ്കിൽ 240 രൂപ വരും. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്, മിനിമം 15 പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രം. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണ് പശു വിൽപ്പനയ്ക്കുള്ളത്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല ടോപ്പ് ബ്രീഡി വരുന്ന HF ഇനത്തിൽപ്പെട്ട പശുക്കുട്ടിയാണ്. ഈ പശു പ്രസവിച്ചത് രണ്ടാം പ്രസവമാണ്. കടിഞ്ഞിൽ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 19 ലിറ്ററിന് മുകളിൽ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്നത്. അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പശുവിനുണ്ട്. HF-ൽ ക്രോസ് വരുന്ന പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്കൊരു 19 തൊട്ട് 21-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാം.
നല്ല അകിടാണ്. നല്ല രീതിയിൽ പാൽ നീരും ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. കുട്ടി നല്ല ടോപ്പ് റെഡി വരുന്ന HFൽ വരുന്ന പശുക്കുട്ടിയുമാണ്. ഇപ്പോൾ രണ്ടാം പ്രസവം പശു നല്ല തീറ്റയും കുടിയിലുള്ള പശുവാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയുമില്ല. നല്ല തീറ്റയും കുടിയാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. അപ്പോൾ അകിട് നല്ല രീതിയിൽ പാൽ നീര് ഇറങ്ങിയിട്ടുണ്ട്. അകിട് നാല് കാമ്പിനും നല്ല അകലമുണ്ട്. പിന്നെ പശു ശീലക്കേടൊന്നുമില്ല. ആർക്കും വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു 19 തൊട്ട് 21-നകത്തുള്ള പാലും പ്രതീക്ഷിക്കാം. അത്യാവശ്യം നല്ല ക്രോസ് ബ്രീഡ് HFൽ ക്രോസ് വരുന്ന പശുവാണ്. അതായത് നാല് സാധാരണ HF പശുവിനൊക്കെ കുളമ്പൊക്കെ വെള്ള കുളമ്പായിരിക്കും. അത് അല്പം റിസ്ക് ആയിരിക്കുമെങ്കിലും HFന് കൂടുതലും വെള്ള കുളമ്പ് വരുന്നത്. ഇതിപ്പോൾ നാല് കുളമ്പെന്ന് പറയുന്നത് കരിങ്കുളമ്പ്, ബ്ലാക്ക് കളറാണ്. അങ്ങനെ കാമ്പുണ്ടല്ലോ, നാല് കാമ്പും കരിങ്കാമ്പാണ്. പശു അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ പാൽ നീര് കുപ്പിലോട്ട് നീരും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റ് വിവരങ്ങളും അറിയാനായിട്ട് കോൺടാക്ട് നമ്പറിൽ വിളിക്കുക എന്റെ, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും ബ്രീഡിലുമുള്ള ഒരു HF പശു, HF cross പശു കുട്ടി അതിലൊരു ടോപ്പ് ബ്രീഡാണ് കേട്ടോ. പശു കുട്ടിയാണ്, പക്ഷെ നല്ല ബ്രീഡിൽ വരുന്ന HFൽ നല്ലൊരു ബ്രീഡിൽ വരുന്ന കുട്ടിയാണ്, പശു കുട്ടിയുമാണ്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നിലവിൽ 1 ലിറ്റർ പാല് കറവയുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ബോഡി വെയ്റ്റ് ഏകദേശം 38 ടു 40-ന്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിന്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. 4 മാസം ചെനയുള്ള വലിയൊരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. അകടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുമുണ്ടായിരുന്ന ആടാണ്. ഏകദേശം 50 കിലോന്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിന്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിന്റെ 7 ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല സൂപ്പർ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിന്റെയും അതിന്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ രണ്ട് നേരം കൂടി 9 ലിറ്റർ പാല് ദിവസവും കറവയുണ്ട്. പ്രസവിച്ചിട്ട് 5 മാസം കഴിഞ്ഞു. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്.
ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 32,500 രൂപയാണ്. 32,500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മാസം പ്രായമുള്ള ഒരു സിരോഹി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,200 രൂപ. 7,200 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല പാലുള്ള ആടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റുള്ള ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളും ഉണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാലും ഉണ്ടായിരുന്നു. കറവയുള്ള ഒരാടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു HF പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം പറഞ്ഞതാണ്, കറക്റ്റായിട്ട് അറിയില്ല. പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പശുക്കുട്ടിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും മുട്ടൻകുട്ടികളാണ്. മൂന്നും 2 അമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 10,800 രൂപ. മൂന്നെണ്ണത്തിന് 10,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 3 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഇറച്ചി തൂക്കം 200 കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 72,000 രൂപ. സ്ഥലം വരുന്നത് എടപ്പാളിനടുത്ത് പോത്തന്നൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മറ്റൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായ ഒരു പോത്താണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 62,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടപ്പാളിനടുത്ത് പോത്തന്നൂർ. ഈ പോത്തുകൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം 50-ൻ്റെയും 60-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എത്തുകാൽ അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു മാസം പ്രായമുള്ള 5 കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1250 രൂപ. ഒരു മാസം പ്രായമുള്ള 5 കോഴിക്കുഞ്ഞുങ്ങൾക്ക് 1250 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. കുട്ടികളും നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ കുട്ടികൾ. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 15,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലൊക്കെ മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.